പറഞ്ഞു പറഞ്ഞു തന്നെ ഞാൻ എന്ന് സൂചിപ്പിച്ചായിരുന്നു ഇവിടെ ഇവിടെ ഒരു ഒരു വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട അല്ലെങ്കിൽ ഒരു ഒരു നന്ദി കാരണം ഇവിടെ ഉള്ളത് എല്ലാവരും ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് എന്റെ ജീവിതത്തിൽ ഓരോ നാടിക ആളുകളാണ് ഇപ്പോ തിരി തന്നെ എനിക്ക് തോന്നുന്നു വെൽക്കം ടു സെൻട്രൽ പറയുന്ന സിനിമയിൽ ഒരൊറ്റ സീനില് എന്നെ വിളിച്ച് ദിലീപ് ചേട്ടനെ ഞാനിവിടെ ഒരു പാലത്തിൽ വെച്ചൊരു സീനുണ്ട് ആ സീനിലാണ് ഒരു നോട്ടബിൾ സീൻ എന്ന് പറയുന്ന ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത് പിന്നെ ലിസ്റ്റി ചേട്ടനാണെങ്കിൽ മാഡൻകളി എന്ന് പറഞ്ഞ സിനിമ എന്നെ വെച്ച് എടുത്ത ആളാണ് ജോണി ചേട്ടൻ ഞങ്ങൾ തിരുമാലിയിൽ എവറസ്റ്റ് വരെ കയറിയ ആൾക്കാരാണ് രണ്ടുപേരും ആൽവി ചേട്ടനുണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളുണ്ട് ഒരുപാട് പേര് ഉണ്ട് ഞാൻ പക്ഷെ ഏറ്റവും കൂടുതൽ എന്റെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ ഇവിടെ എത്തിയത് അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസ അറിയിക്കാൻ എത്തിയത് വേറെ ആർക്കും വേണ്ടിയിട്ടല്ല അത് ഡയറക്ടർ ബിൻഡോയ്ക്ക് വേണ്ടിയിട്ടാണ് കാരണം ഞാനും അവരും പണ്ടു തുടങ്ങി ചെറുപ്പം മുതൽ കൂടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരനാണ് ബാല്യകാല സുഹൃത്താണ് ഒരുമിച്ച് സിനിമ സ്വപ്നം കണ്ട് നടന്നവരാണ് ഞാൻ സിനിമ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടത്തില് ആദ്യമായിട്ട് ആദ്യമായിട്ട് അരങ്ങേറ്റ കേട്ടോ ആദ്യമായിട്ട് എനിക്ക് ഒരു സിനിമയിൽ അവൻ അന്ന് അസോസിയേറ്റ് ഡയറക്ടർ ആ പഠത്തില്ല കേരള ടുഡേ എന്ന് പറയുന്ന ഒരു സിനിമയിൽ കപിൽ എന്ന് പറയുന്ന അദ്ദേഹം ഡയറക്ട് ചെയ്ത ആ സിനിമയില് ആദ്യമായിട്ട് നല്ലൊരു വേഷം വിളിച്ചു തന്ന ആളാണ് പിന്നെ ആ സിനിമ വലുതും സിനിമ വലുതും ചെറുതൊക്കെ ആയിരിക്കാം പക്ഷെ ഇന്നും ആ ഒരു വേഷം നിന്ന് അതിന്റെ നന്ദി ഞാൻ അവരോട് അറിയിക്കാറുണ്ട് ഈ സിനിമ തുടക്കം മുതൽ ദിലീപേൻ്റെ അടുത്ത് കഥ പറയാൻ പോകുന്നത് മുതൽ ഇന്നലെ സെൻസർ ചെയ്ത കാര്യം വരെ വിളിച്ചു പറയുന്ന ബിൻഡോക്കാണ് എടാ നിന്റെ നല്ല മനസ്സിന് ഈ പറയുന്ന ഞാൻ ഹൃദയ കൊണ്ട് പറയാണ് നിന്റെ നല്ല മനസ്സിന് നല്ലതേ നിനക്ക് വരുവുള്ളൂ പിന്നെ എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാവരും പ്രിയപ്പെട്ടവരാണ് ഈ സിനിമ ഗംഭീരമാവും ഒരു സംശയവും വേണ്ട നല്ലതായി വരും താങ്ക് യു